വി ഐയുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വി ഐയുടെ ഏറ്റവും പുതിയ മോഡൽ സബ് ഫിൽറ്ററും ബ്രിഡ്ജ് ആമ്പും കൂടിയുള്ള ഒരു പ്രത്യേക മോഡലാണിത്. ഇത് ഒരു പുതിയ ടെക്നോളജി ഉപയോഗിച്ച് ആണ് ഈ വർക്ക് ഇത് വർക്ക് ചെയ്യണത്. നല്ല പവറിൽ പഞ്ച് കിട്ടും. നല്ല ഒരു ഫിൽറ്ററും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇരുപത്തിയേഴ് സീറോ ഇരുപത്തിയേഴ് അഞ്ച് ആമ്പിയർ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ട് നമുക്ക് റെക്ടിഫയർ ചെയ്തിട്ട് ഇതിലേക്ക് വോൾട്ടേജ് കൊടുക്കാം. ഏകദേശം മുപ്പത്തിയേഴ് വോൾട്ട് ആ റേഞ്ചിൽ കൊടുക്കാം. പിന്നെ car S M P S ഉപയോഗിച്ചിട്ട് പത്ത് ആമ്പിയറിൻ്റെ എസ് എം പി എസ് ഉപയോഗിച്ചിട്ടും ഇതിൽ കൊടുക്കാം. S M P S quality ആവണം, നല്ല ഹീറ്റ് സിങ്ക് വേണം എസ് എം പി എസിന്. അങ്ങനെ കുറേ കാര്യങ്ങൾ അത് ശ്രദ്ധിക്കണം. ഇത് ഒരു എ ബി ആണ്, ക്ലാസ് ഡിയും കൂടി മിക്സ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇത് നല്ല സൗണ്ടാണ്, നല്ല പഞ്ച് കിട്ടും. ഇത് എട്ടോമോ നാലോമോ ഈ ബോർഡിലേക്ക് കൊടുക്കുക. നമുക്ക് ഇരുന്നൂറ് what output ഇരുന്നൂറ് what output നമുക്കിതൊന്ന് കിട്ടും. നമ്മൾ ജെ ബി എൽ മുന്നൂറ്റമ്പത് വാട്ട് അതിനൊക്കെ ഇത് ഉപയോഗിക്കാം. അതേപോലെ ഡൈനിറ്റി സബ് ഊഫർ എട്ടിഞ്ച് പത്തിഞ്ച് പന്ത്രണ്ട് ഇഞ്ച് അത് ഏതും ഉപയോഗിക്കാം. കാറ്, ഓട്ടോ, അതേപോലെ വീട് എല്ലാ ഭാഗത്തേക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു sub filter plus amp bridge amp ബോർഡാണിത്. ഇതിൻ്റെ കണക്ഷൻസ് വരുന്നത് ഡീറ്റെയിൽ ഇതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഡീറ്റെയിലായിട്ട്.
ചോറ് വിളമ്പി വെച്ചേക്കണു.
ഇതിൻ്റെ പ്ലസ് വോൾട്ടേജ് ഗ്രൗണ്ട് നെഗറ്റീവ് ഇവിടെ എഴുതിയിട്ടുണ്ട്, പ്ലസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഇവിടെ കൊടുക്കുക, നെഗറ്റീവ് ഇവിടെ കൊടുക്കുക, ഡുവൽ സപ്ലൈ നെഗറ്റീവ് ഇവിടെ, ഗ്രൗണ്ട് ഇവിടെ, പോസിറ്റീവ് ഇവിടെ. ഓക്കെ. പിന്നെ ഇൻപുട്ട് യു എസ് ബി ബോർഡിൽ നിന്ന് നേരെ ഒരു വോളിയം കൺട്രോള് കൊടുത്തതിന് ശേഷം ആ വോളിയം കൺട്രോൾ രണ്ട് ഔട്ട്പുട്ടും ഈ ഇൻപുട്ടിലേക്ക് കൊടുക്കുക. ഇത് ഓക്കെ. പിന്നെ സബ് ഊഫർ എട്ടിഞ്ചോ അല്ല സോറി എട്ടോമോ നാലോമോ ഏതായാലും കുഴപ്പമില്ല. സബ് എന്ന് എഴുതിയ പോയിന്റിൽ കൊടുക്കുക. ഇവിടെ ഒരു എൽ ഇ ഡി ഉണ്ട്, ഓൺ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യണം. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. Okay, thank you.